Will or shall plus V1. ഒരു കാര്യം ചെയ്യും. അവൻ ആ പരീക്ഷ എഴുതും. He will write that exam. അവൻ ആ പരീക്ഷ എഴുതും. അവൾ ആ പാട്ട് പാടും. She will sing that song. അവൾ ആ പാട്ട് പാടും. നിങ്ങൾ ആ സ്ഥലം വാങ്ങും. You will buy that land. നിങ്ങൾ ആ സ്ഥലം വാങ്ങും. അവർ അവരെ സഹായിക്കുമോ? Will they help them? അവർ അവരെ സഹായിക്കുമോ? അദ്ദേഹം അവരെ വിവാഹത്തിന് ക്ഷണിക്കുമോ? Will he invite them to marriage? അദ്ദേഹം അവരെ വിവാഹത്തിന് ക്ഷണിക്കുമോ? നിങ്ങൾ അവനെ പഠിപ്പിക്കില്ല. You won't teach him. നിങ്ങൾ അവനെ പഠിപ്പിക്കില്ല. അവർ ആ ചിത്രങ്ങൾ വരയ്ക്കില്ല. They won't draw that pictures. അവർ ആ ചിത്രങ്ങൾ വരയ്ക്കില്ല. അദ്ദേഹം ആ പാട്ട് കേൾക്കില്ല. He won't listen that music. അദ്ദേഹം ആ പാട്ട് കേൾക്കില്ല. ഞാൻ അവരെ നാളെ കാണും. Tomorrow I will meet them. ഞാൻ അവരെ നാളെ കാണും. അവർ ആ പുസ്തകം വായിക്കുമോ? Will they read that book? അവർ ആ പുസ്തകം വായിക്കുമോ? ഞങ്ങൾ ആ ബിസിനസ് തുടങ്ങും. We will start that business. ഞങ്ങൾ ആ ബിസിനസ് തുടങ്ങും. അവൾ അയാളെ ചീത്ത പറയുമോ? Will she scold him? അവൾ അയാളെ ചീത്ത പറയുമോ?
അവർ അവിടെ വെച്ച് പ്രതിജ്ഞ എടുക്കില്ല. They won't take pledge from there. അവർ അവിടെ വെച്ച് പ്രതിജ്ഞ എടുക്കില്ല. അവൾ ആ കത്ത് വായിക്കുമോ? Will she read that letter? അവൾ ആ കത്ത് വായിക്കുമോ? ഞങ്ങൾ ആ മത്സരത്തിൽ വിജയിക്കും. We will win that competition. ഞങ്ങൾ ആ മത്സരത്തിൽ വിജയിക്കും. അവൻ അവരെ തല്ലുമോ? Will he beat them? അവൻ അവരെ തല്ലുമോ? അവൾ ആ ചിത്രങ്ങൾ കീറിക്കളയില്ല. She won't tear that picture. അവൾ ആ ചിത്രങ്ങൾ കീറിക്കളയില്ല. അദ്ദേഹം ആ ജോലിക്ക് പോകില്ല. He won't go that job. അദ്ദേഹം ആ ജോലിക്ക് പോകില്ല. അവൾ ആ വാതിൽ തുറക്കുമോ? Will she open that door? അവൾ ആ വാതിൽ തുറക്കുമോ? അയാൾ നിങ്ങൾക്ക് പണം തരുമോ? Will he give money to you? അയാൾ നിങ്ങൾക്ക് പണം തരുമോ? നിങ്ങൾ എപ്പോൾ അവിടെ പോകും? When will you go there? നിങ്ങൾ എപ്പോൾ അവിടെ പോകും? ഞാൻ അടുത്തയാഴ്ച അവിടെ പോകും. Next week I will go there. ഞാൻ അടുത്തയാഴ്ച അവിടെ പോകും. അവർ എങ്ങനെ ആ പരീക്ഷ എഴുതും? How will they write that exam? അവർ എങ്ങനെ ആ പരീക്ഷ എഴുതും?
അവർ നാളെ മുതൽ ട്യൂഷന് പോകും. They will go to tuition next day onwards. അവർ നാളെ മുതൽ ട്യൂഷന് പോകും. നിങ്ങൾ എന്ത് ചെയ്യും? What will you do? നിങ്ങൾ എന്ത് ചെയ്യും? ഞാൻ അവനെ അന്വേഷിക്കും. I will enquire him. ഞാൻ അവനെ അന്വേഷിക്കും. അവളെ ആര് സഹായിക്കും? Who will help her? അവളെ ആര് സഹായിക്കും? അവളുടെ സുഹൃത്തുക്കൾ അവളെ സഹായിക്കും. Her friends will help her. അവളുടെ സുഹൃത്തുക്കൾ അവളെ സഹായിക്കും. അയാൾ നാളെ എവിടെ പോകും? Tomorrow, where will he go? അയാൾ നാളെ എവിടെ പോകും? അയാൾ നാളെ എറണാകുളത്ത് പോകും. Tomorrow he will go to Ernakulam. അയാൾ നാളെ എറണാകുളത്ത് പോകും. നിങ്ങൾ എപ്പോൾ ആ പരീക്ഷ എഴുതും? When will you write that exam? നിങ്ങൾ എപ്പോൾ ആ പരീക്ഷ എഴുതും? ഞങ്ങൾ അടുത്തയാഴ്ച ആ പരീക്ഷ എഴുതും. Next week we will write that exam. ഞങ്ങൾ അടുത്തയാഴ്ച ആ പരീക്ഷ എഴുതും. Be or shall be plus ing. ഒരു കാര്യം ചെയ്യുകയായിരിക്കും. അവൾ ആ കഥ പറയുകയായിരിക്കും. She will be telling that story. അവൾ ആ കഥ പറയുകയായിരിക്കും. അവർ ആ പരീക്ഷ എഴുതുകയായിരിക്കും. They will be writing that exam. അവർ ആ പരീക്ഷ എഴുതുകയായിരിക്കും.
നിങ്ങൾ അവിടെ പോവുകയായിരിക്കും. You will be going there. നിങ്ങൾ അവിടെ പോവുകയായിരിക്കും. അയാൾ ആ നോവൽ വാങ്ങുകയായിരിക്കുമോ? Will he be buying that novel? അയാൾ ആ നോവൽ വാങ്ങുകയായിരിക്കുമോ? അദ്ദേഹം അവരെ സഹായിക്കുകയായിരിക്കില്ല. He won't be helping them. അദ്ദേഹം അവരെ സഹായിക്കുകയായിരിക്കില്ല. അവൾ ആ കത്തുകൾ കീറിക്കളയുകയായിരിക്കുമോ? Will she be tearing that letter? അവൾ ആ കത്തുകൾ കീറിക്കളയുകയായിരിക്കുമോ? വിദ്യാർത്ഥികൾ ആ വണ്ടിയിൽ ഇരിക്കുകയായിരിക്കില്ല. Students won't be sitting in that vehicle. വിദ്യാർത്ഥികൾ ആ വണ്ടിയിൽ ഇരിക്കുകയായിരിക്കില്ല. അധ്യാപകർ അവരെ ചീത്ത പറയുകയായിരിക്കുമോ? Will teachers be scolding them? അധ്യാപകർ അവരെ ചീത്ത പറയുകയായിരിക്കുമോ? നിങ്ങൾ ആ വണ്ടി ഓടിക്കുകയായിരിക്കില്ല. You won't be driving that vehicle. നിങ്ങൾ ആ വണ്ടി ഓടിക്കുകയായിരിക്കില്ല. അവർ ആ ഷോപ്പ് വാങ്ങുകയായിരിക്കില്ല. They won't be buying that shop. അവർ ആ ഷോപ്പ് വാങ്ങുകയായിരിക്കില്ല. ആന അയാളെ കൊല്ലുകയായിരിക്കുമോ? Will elephant be killing him? ആന അയാളെ കൊല്ലുകയായിരിക്കുമോ? അവൻ നാളെ അവിടെ പോവുകയായിരിക്കില്ല. Tomorrow he won't be going there. അവൻ നാളെ അവിടെ പോവുകയായിരിക്കില്ല. നിങ്ങൾ അയാളെ വിളിക്കുകയായിരിക്കുമോ? Will you be calling him? നിങ്ങൾ അയാളെ വിളിക്കുകയായിരിക്കുമോ?
അദ്ദേഹം ആ ചിത്രം വരയ്ക്കുകയായിരിക്കില്ല. He won't be drawing that picture. അദ്ദേഹം ആ ചിത്രം വരയ്ക്കുകയായിരിക്കില്ല. ഞാൻ അവന്റെ സുഹൃത്തിന്റെ വീട്ടിൽ പോവുകയായിരിക്കും. I will be going his friend's home. ഞാൻ അവന്റെ സുഹൃത്തിന്റെ വീട്ടിൽ പോവുകയായിരിക്കും. ഞങ്ങൾ അവന് വേണ്ടി ആ പണം നൽകുകയായിരിക്കില്ല. We won't be giving that money for him. ഞങ്ങൾ അവന് വേണ്ടി ആ പണം നൽകുകയായിരിക്കില്ല. പോലീസുകാരൻ അയാളെ തല്ലുകയായിരിക്കുമോ? Will policeman be beating him? പോലീസുകാരൻ അയാളെ തല്ലുകയായിരിക്കുമോ? അവന്റെ സുഹൃത്ത് ഹോസ്പിറ്റലിൽ ആയിരിക്കില്ല. His friend won't be in hospital. അവന്റെ സുഹൃത്ത് ഹോസ്പിറ്റലിൽ ആയിരിക്കില്ല. അവൾ ആ ബിസിനസ് തുടങ്ങുകയായിരിക്കും. She will be starting that business. അവൾ ആ ബിസിനസ് തുടങ്ങുകയായിരിക്കും. മുഖ്യമന്ത്രി അയാളെ സന്ദർശിക്കുകയായിരിക്കില്ല. Chief Minister won't be visiting him. മുഖ്യമന്ത്രി അയാളെ സന്ദർശിക്കുകയായിരിക്കില്ല. ഞങ്ങൾ അവന്റെ അച്ഛനോട് പറയുകയായിരിക്കും. We will be telling to his father. ഞങ്ങൾ അവന്റെ അച്ഛനോട് പറയുകയായിരിക്കും.